ഇത് തൃശ്ശൂർ പൂങ്കുന്നത്തുള്ള ശ്രീരാമസ്വാമി ക്ഷേത്രമാണ് കേട്ടോ. ഇവിടെ പ്രധാന പ്രതിഷ്ഠ ശ്രീരാമസ്വാമിയാണ്. പിന്നെ ലക്ഷ്മണസ്വാമി, ഹനുമാൻ സ്വാമി, ശിവഭഗവാൻ, ഗണപതി, കൃഷ്ണൻ, അയ്യപ്പസ്വാമി, നവഗ്രഹങ്ങൾ, എല്ലാ പ്രതിഷ്ഠകളുമുണ്ട്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് എല്ലാവരെയും പ്രാർത്ഥിക്കാം. നല്ല പുല്ല് വിരിച്ച നല്ല രസമുള്ള മൈതാനമാണിത്. ചുറ്റും കുറേ ദൂരം നടന്ന് നമുക്ക് കാണാനും പ്രാർത്ഥിക്കാനുമുണ്ട്. ഇത് സ്വർണ്ണരഥമാണ് കേട്ടോ അവിടുത്തെ. നവരാത്രി പോലുള്ള ആഘോഷങ്ങൾക്ക് മാത്രമേ ഇത് പുറത്തെടുക്കുള്ളൂ. കുട്ടികൾക്ക് കളിക്കാൻ നല്ല സ്ഥലമാണ്. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞാൽ വലിയവർക്ക് അവിടെ ഇരിക്കുകയും ചെയ്യാം, കുഞ്ഞുങ്ങൾക്ക് കളിക്കുകയും ചെയ്യാം. കളിക്കുക ഇത് തൊഴലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഏഴ് മണി നേരത്താണ് ഇവിടെ അമ്പലത്തിൻ്റെ പുറത്ത് വലിയ ഹനുമാൻ പ്രതിഷ്ഠ പ്രതിമ ഉണ്ട്. ആ പ്രതിമയിലാണ് ലേസർ ഷോ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് നവരാത്രിക്ക് എല്ലാ ദിവസവും ഉണ്ടായിരുന്നു, അല്ലാത്തപ്പോൾ ശനി ഞായറും മാത്രമേ ഉള്ളൂ. അത് കണ്ടു കഴിഞ്ഞിട്ട് എല്ലാവരും ഉള്ളിൽ വന്ന് ലൈനിൽ നിന്നു പ്രസാദം വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളും അതേപോലെ ലൈനിൽ നിന്ന് പ്രസാദം വാങ്ങി. അത് കഴിഞ്ഞ് പ്രസാദം വാങ്ങിയിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു.